ഒരു നടുക്കുന്ന വാഹനാപകട വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ന്യൂ ഇയർ ആഘോഷങ്ങൾ കഴിഞ്ഞ് മടങ്ങി വരവെ പ്രശസ്ത നടിക്ക് സംഭവിച്ച അതിദയനീയമായ അപകട വാർത്ത ഏവരെയും ഞെട്ടലിലാക്കി. നിയന്ത്രണം നഷ്ടപ്പെട്ട കാറാണ് അപകടത്തിൽപ്പെട്ടത്. പ്രമുഖ നടിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടെയുള്ളവർക്കും ഗുരുതരമായ പരിക്കുകൾ ഉണ്ടെന്നാണ് സൂചന. കൂട്ടുകാർക്കൊപ്പം ന്യൂ ഇയർ ആഘോഷം അതിഗംഭീരമാക്കി തിരികെ വരുന്ന വഴിയാണ് ഇത് സംഭവിച്ചത്. വാർത്തയറിഞ്ഞ പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ ആരാധകരും സിനിമാ ലോകവും. ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്ത ചിത്രമാണ് ബ്ലാക്ക് പാന്തർ. ഈ ചിത്രത്തിൽ മികച്ച വേഷം കൈകാര്യം ചെയ്ത കേറി ബർണാൻസിനാണ് അപകടത്തിൽ ഗുരുതരമായ പരിക്ക് സംഭവിച്ചത്. നടിക്ക് മുൻനിരയിലെ പല്ലുകൾ നഷ്ടമായി. മാത്രമല്ല എല്ലുകൾക്കും പൊട്ടലുണ്ട്. ന്യൂയോർക്കിൽ വെച്ചായിരുന്നു അപകടം. ആളുകൾക്കിടയിലേക്കാണ് നിയന്ത്രണം നഷ്ടമായ കാറ് ഇടിച്ചു കയറിയത്. 8 പേരാണ് ബെർണാൻസിനൊപ്പം ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഗുരുതരമായ പരിക്കുകളുണ്ട്. നടിക്ക് ഉടനെ അഭിനയരംഗത്തേക്ക് തിരികെ എത്താൻ സാധിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സമൂഹ മാധ്യമങ്ങളിൽ നടിക്കായി പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് നിരവധി ആരാധകരും സുഹൃത്തുക്കളും എത്തുന്നുണ്ട്.